കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം യുഡിഎഫിന് അനുകൂലമാകുമെന്ന malappuram ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ.ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. malappuram ജില്ലയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ മികച്ച വിജയം നേടുമെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ വ്യക്തമാക്കി. എന്നാൽ എക്സിറ്റ് പോളിനെ പറ്റി പ്രതികരിക്കാനില്ലെന്നും യഥാർത്ഥ വസ്തുത ചൊവ്വാഴ്ച അറിയാമെന്നും സന്തോഷകരമായ വാർത്ത ഉണ്ടാകുമെന്നും ഇ.ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. perinthalmanna യിൽ മലബാർ സിറ്റി ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ഇ.ടി മുഹമ്മദ് ബഷീർ.
കേരളം യുഡിഎഫിന് അനുകൂലമായി നല്ല തോതിലുള്ള വിധിയെഴുത്ത് ചെയ്യുമെന്നാണ്. നമ്മുടെ ജില്ലയിലെ malappuram, പൊന്നാനി, ശരിക്കും വയനാടിൻ്റെ ഒരു ഭാഗം ഇവിടെ, അതുകൊണ്ട് വയനാടിനെ കൂടി കൂട്ടി പറഞ്ഞാൽ മൂന്ന് സ്ഥലത്തും ഉജ്ജ്വലമായ വിജയമുണ്ടാകുമെന്ന് തന്നെയാണ്. ദേശീയാടിസ്ഥാനത്തിലുള്ള റിസൾട്ട് എന്തായിരിക്കുമെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ പറയാനൊക്കില്ല. ഇനിയിപ്പോൾ ഏതായാലും നാളെ രാവിലെ മുതൽ അറിയാൻ പോവുകയാണ്. ചാനൽ സാമ്പിൾ സർവീസിൽ എക്സിറ്റ് പോളിൽ ചില കണ്ടെത്തലുകൾ എല്ലാ പത്രത്തിലും വന്നു. അതിനെപ്പറ്റി നമ്മളിപ്പോൾ പ്രതികരിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ഏതായാലും നാളെ രാവിലെ യഥാർത്ഥ വസ്തുത അറിയാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾക്കിപ്പോഴും നല്ല പ്രതീക്ഷയുണ്ട്. ഏതായാലും നാളെ കഴിയട്ടെ. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനലായിട്ടുള്ള
രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുണ്ടോ? രാജ്യത്ത് എക്സിറ്റ് പോള് വിലക്കെടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ഇന്ത്യ മുന്നണിയുടെ തന്നെ
അതിൽ കമൻറ്റ് പറയാനായിട്ടില്ല. അതിപ്പോൾ നാളത്തെ ഡെവലപ്മെൻറ്റ് കൂടി നോക്കിയിട്ട് ഒരു വ്യൂ ആലോചിച്ച് പറയേണ്ട കാര്യമാണ്.
ജില്ലയിലെ malappuram മണ്ഡലത്തിലെ എങ്ങനെയായിരിക്കും ഭൂരിപക്ഷം കണക്കൂട്ടിയത് പാർട്ടി യുഡിഎഫ്?
അങ്ങനെയല്ല, അത് നമ്മളിപ്പോൾ ഈ ഘട്ടത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ ഈ നാളെ രാവിലെ നടക്കാൻ പോകുന്ന ഒരു റിസൾട്ടിൽ ഇന്ന് നമ്മളൊരു കമൻറ്റ് പറയുന്നത് ശരിയല്ല. കാരണം അത് ആക്യുറേറ്റ് അല്ല. അപ്പോൾ നമ്മളടുത്ത് ആക്യുറേറ്റ് ഒരു കാര്യമില്ല. ഇരിക്കട്ടെ, അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും. അത് വെയിറ്റ് ചെയ്യാം. ഏതായാലും ഇത്രയും നിന്ന സാഹചര്യത്തിൽ നാളെ സന്തോഷകരമായ വാർത്തയുണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.